നമസ്കാരം, അകമ്പുറത്തിലേക്ക് സ്വാഗതം. കുളിക്കാനും നനയ്ക്കാനും പോയിട്ട് കുടിക്കാൻ പോലും Malayali ക്ക് ഇന്ന് വെള്ളമില്ല. പകൽ സമയത്ത് പുറത്തിറങ്ങിയാൽ പൊള്ളലേൽക്കും എന്ന് ഭയന്ന് വീടിനകത്ത് കയറി വാതിലടച്ചിരിക്കുകയാണ് Malayali. കാലാവസ്ഥ വ്യതിയാന വകുപ്പ് ഡയറക്ടർ ഡോക്ടർ പി ശ്രീകണ്ഠൻ നായർ, പരിസ്ഥിതി പ്രവർത്തകൻ C R Neelakandan, Haritha M L എമാർ എന്ന് Kerala വിളിക്കുന്നവരിൽ ഒരാൾ V T Balram M L A. സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ ഭൂമി വാസയോഗ്യമല്ലാതാവാൻ പോവുകയാണോ? ഭൂമിക്ക് ചൂടാകുന്നു, മഞ്ഞുമലകൾ ഉരുകിയൊലിക്കുന്നു, കടൽ കരയിലേക്ക് കയറുന്നു. നാം ജീവിക്കുന്ന ലോകം മാറുകയാണ്. ഈ നൂറ്റാണ്ട് അവസാനിക്കുമ്പോഴേക്ക് താപം മൂന്ന് ഡിഗ്രി കൂടുമെന്ന് വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞരുടെ എണ്ണം കൂടുകയാണ്. ആഗോളതാപനത്തിന്റെ ദുരിതങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മനുഷ്യകുലം പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡും മീഥേനും ചൂട് പുറത്തുവിടാത്ത കമ്പിളിപ്പുതപ്പായി ഭൂമിയെ മൂടിക്കഴിഞ്ഞു. ഇതേ വാതകങ്ങൾ അലിഞ്ഞു ചേർന്ന് കടലും കരയെപ്പോലെ വാസയോഗ്യമല്ലാതാകുന്നു. ചൂട് ഒരു ഡിഗ്രി കൂടിയാൽ ക്ഷാമം, പട്ടിണി, അഭയാർത്ഥികളാവുന്ന മനുഷ്യർ, മനുഷ്യരെ പോലെ പലായനം ചെയ്യേണ്ടി വരുന്ന മൃഗങ്ങൾ. രണ്ട് ഡിഗ്രി ഉയരുമ്പോൾ കുടിവെള്ളമില്ലാതാകാൻ പോകുന്നത് ഇരുന്നൂറ്റി അൻപത് മില്യൺ മനുഷ്യർക്ക്. ഒന്ന് ദശാംശം നാല് മീറ്റർ ഉയരും കടൽ. ദരിദ്രരാഷ്ട്രങ്ങളെ മാത്രമാവില്ല ചുഴലിക്കൊടുങ്കാറ്റുകളും പ്രളയവും വലയ്ക്കുക. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലുതും സമ്പന്നവുമായ ന്യൂയോർക്കിനെ പോലും ആകാം. താപം മൂന്ന് ഡിഗ്രി കൂടുമ്പോൾ ഭൂമുഖത്തുനിന്ന് അപ്രത്യക്ഷമാകാനിരിക്കുന്ന ജന്തുജാലങ്ങളും ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടാനിരിക്കുന്ന ഭൂപ്രദേശങ്ങളും ഏതൊക്കെയാകുമെന്ന് ഇനിയും തിട്ടപ്പെടുത്തി കഴിഞ്ഞിട്ടില്ല. ശ്രീ ശ്രീകണ്ഠൻ നായർ, ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്നെയാണോ, അതോ മനുഷ്യരെ പേടിപ്പിക്കാൻ വേണ്ടി ചില ശാസ്ത്രജ്ഞർ മെനഞ്ഞെടുക്കുന്ന ഒരു കെട്ടുകഥയാണോ?
ഒരു പരിധിവരെ ശരി തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ അനാവശ്യമായ ഒരു ഭീതി എന്നുള്ളത് മനസ്സിൽ സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. ഇതിന് എല്ലായ്പ്പോഴും നെഗറ്റീവ് ഇമ്പാക്ട്സ് മാത്രമാണെന്നുള്ള ഒരു ചിന്ത ശരിയല്ല. ചില പോസിറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ട്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് ഒന്നോ രണ്ടോ ഡിഗ്രി വ്യത്യാസം വരുമ്പോഴത്തേക്കും Kerala ത്തെ സംബന്ധിച്ചിടത്തോളം നാളികേരത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കപ്പെടും, നാണ്യവിളകളുടെ ഉൽപ്പാദനം വർദ്ധിക്കപ്പെടും. അതൊരു പോസിറ്റീവ് ഇമ്പാക്ട്സാണ് Kerala ത്തെ സംബന്ധിച്ചോളം.
ആഗോളതാപനം ഗുണകരമായ ചില വശങ്ങളുണ്ട് എന്ന് പറയുന്നത് തന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഞാൻ അതിനോട് പൂർണ്ണമായും വിയോജിക്കുന്നു. ഇത്രയും സീരിയസ് ആയ കാര്യം വരുമ്പോൾ നമ്മളതിൻ്റെ ചെറിയൊരു വശം മാത്രം കാണിച്ച് ഇദ്ദേഹത്തിനെ പോലെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അത്ര വളരെ ലളിതമായി അതിനെ കാണുന്നത് ശരിയല്ല.
എം എൽ എ, ഈ പരസ്പര വിരുദ്ധമായ രണ്ട് ശാസ്ത്രധാരകളിൽ താങ്കൾ ഏതിനൊപ്പം നിൽക്കുന്നു?
ഇതൊരു യാഥാർത്ഥ്യമാണ് എന്നും ഇതൊരു വലിയ ദുരന്തപൂർണമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് ലോകത്തെ നയിക്കുന്നത് എന്നുമുള്ള കാര്യത്തെ വിസ്മരിക്കാനോ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കില്ല. ഇപ്പോഴുള്ള കാലാവസ്ഥയെ ഒരു അര ഡിഗ്രി പോലും വ്യത്യാസം വന്നാൽ തന്നെ അതുകൊണ്ട് ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഒരു പക്ഷേ നമുക്ക് ഇന്ന് ഇമാജിൻ ചെയ്യാൻ തന്നെ അപ്പുറത്തായിരിക്കും.
അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന മട്ടിൽ നമ്മുടെ കൊച്ചു Kerala ആഗോള താപനത്തിന് ചെയ്യുന്ന ചില ചില്ലറ സംഭാവനകൾ. ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയുടെ വെറും മൂന്ന് ദശാംശം നാല് ശതമാനം ആളുകൾ മാത്രമാണ് Kerala ത്തിൽ താമസിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ മൊത്തം ഉപഭോഗത്തിന്റെ പത്ത് ശതമാനവും ഇതേ കേരളീയരാണ് നിർവഹിക്കുന്നത്. ഒന്നര ലക്ഷം ലിറ്റർ പെട്രോളും ഡീസലും Kerala ഒരു ദിവസം കത്തിക്കുന്നു. ഒരു ലിറ്റർ പെട്രോൾ കത്തിച്ചാൽ മൂന്ന് കിലോഗ്രാം കാർബൺ ഉണ്ടാകും. എന്നുവെച്ചാൽ നാലര ലക്ഷം കിലോഗ്രാം കാർബൺ ഓരോ ദിവസവും ഈ കൊച്ചു സംസ്ഥാനം പുറന്തള്ളുന്നു. വിശാല ഇന്ത്യയിൽ തെക്കേയറ്റത്ത് സാമാന്യം സുരക്ഷിതമായ ഭൂപ്രകൃതിയും തരക്കേടില്ലാത്ത കാലാവസ്ഥയുമായി സുഖമായി കഴിഞ്ഞു പോന്ന Kerala ത്തിന് എന്തുപറ്റി എന്ന ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ ആദ്യം ഓർക്കേണ്ടത് കാർബൺ എന്ന വില്ലനെ തന്നെയാണ്. നമ്മുടെ കാടുകൾ എത്ര ദിവസം പണിയെടുത്താലാണ് ഈ കാർബണെ മുഴുവൻ ഓക്സിജനാക്കാൻ കഴിയുക? വികസിത രാജ്യങ്ങളിൽ കൂടുതൽ കാർബൺ ഉൽപ്പാദിപ്പിക്കുന്നവർ കൂടുതൽ നികുതി കൊടുക്കണം. നിശ്ചിത കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിക്കുന്നവർ സെസ് അടയ്ക്കണം. സ്വകാര്യ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരും നികുതി അധികം കൊടുക്കണം. തിരുവനന്തപുരത്ത് നിന്ന് Kasargode വരെ ഒരു ഇന്നോവയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാനാണ് Malayali ക്കിഷ്ടം. ഒരു തുള്ളി വായുവോ വെളിച്ചമോ കയറാത്ത രീതിയിലാണ് വീടുകളത്രയും. എന്നിട്ട് ഓരോ മുറിയിലും എ സി വെക്കും. സിമന്റ് ഉപയോഗിച്ച് മതിൽ വരെ തേക്കും. പുഴയിലെ മണൽ അത്രയും ഊറ്റും. ഒരു തരി മണ്ണില്ലാതെ എല്ലായിടവും കോൺക്രീറ്റ് ഇടും. വളപ്പിൽ ഒറ്റ വൻമരം പോലുമില്ലെന്ന് ഉറപ്പുവരുത്തും. ഇതൊക്കെ ചെയ്യുന്ന Malayali യാണ് ജനുവരി കഴിയുമ്പോഴേക്ക് എന്തൊരു ചൂടെന്ന് ആവലാതിപ്പെടുകയും ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു?
പച്ചയാമ്പിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചു എന്ന് പറയുന്ന പോലെ ആ സഹ്യപർവ്വതത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ പ്രൊട്ടക്ഷൻ തുടങ്ങണം. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിന് വേണ്ടി ഒരു National Action Plan on Climate Change പോലെ സംസ്ഥാനത്തിന് വേണ്ടിയുള്ള State Action Plan on Climate Change ഈ സർക്കാർ വന്നതിന് ശേഷം ചർച്ച ചെയ്ത് പല ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചർച്ച ചെയ്ത് ഉണ്ടാക്കി. അതിനുശേഷം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കൊടുത്തു. അവരുടെ നിർദ്ദേശങ്ങൾ വന്നിട്ട് യു എൻ ഡി പിയുടെ നിർദ്ദേശങ്ങളുമായിട്ട് ചേർത്ത് വീണ്ടും റിവൈസ് ചെയ്തു. പിന്നീട് മൂന്ന് പബ്ലിക് കൺസൾട്ടേഷൻ നടത്തിയതിന് ശേഷം ഇപ്പോൾ സർക്കാരിൻ്റെ പരിഗണനയിലാണ്. സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിലേക്ക് സമർപ്പിക്കും.
അതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളൊന്ന് വെളിപ്പെടുത്താമോ?
ഇരുപത്തയ്യായിരം അതിലൊക്കെ സെക്ടറിലാണ്. ഒന്ന് അഗ്രികൾച്ചർ, കുടിവെള്ളം ലഭ്യത ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. മലനിരകളിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങാനുള്ള ഇൻഫിൽട്രേഷൻ കപ്പാസിറ്റി അവിടെ കൂട്ടാനുള്ള സംവിധാനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ നദികളിലേക്ക് അതൊരു പെരണിയിലായിട്ട് പല റിവേഴ്സും ഒഴുകപ്പെടും. ഒന്ന് അവിടെ ചെയ്യണം. എന്താ മേഖലയെ
ഇതെല്ലാം വളരെ നല്ല കാര്യങ്ങൾ, നല്ല നിർദ്ദേശങ്ങൾ.
അതെ അതെ
പക്ഷേ പരിസ്ഥിതി നശിപ്പിക്കുന്നവർക്കെതിരെ അല്ലെങ്കിൽ പരിസ്ഥിതി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് നിർദ്ദേശമാണ് വെക്കുന്നത്?
പ്രഥമമായിട്ട് നമുക്ക് വേണ്ടത് എന്താ പറയുക, കൺസെപ്റ്റ് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് അത് തട്ടണം. എനിക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു വീട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ജൈവ വൈവിധ്യങ്ങൾ അതിനകത്ത് വെച്ച് പിടിക്കും. പേരയ്ക്ക, പുളിഞ്ചിക്ക, കാരയ്ക്ക എന്ന് തുടങ്ങി ഇങ്ങനെ പല ഐറ്റംസ് ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള എന്തൊക്കെ എനിക്ക് വെറൈറ്റീസ് എത്ര കൂടുതൽ വെച്ച് പിടിപ്പിക്കാമോ ഓരോന്ന് വെച്ച് പിടിപ്പിക്കാൻ താല്പര്യപ്പെട്ടാൽ മതി.
തീർച്ചയായും ഇതെല്ലാം ചെയ്യേണ്ടതാണ്. മരം മുറിക്കരുത്, മരം വെച്ച് പിടിപ്പിക്കണം, ഇതെല്ലാവർക്കും അറിയാം. പക്ഷെ ആരും ചെയ്യുന്നില്ല. എല്ലാവരും മരം മുറിക്കുകയാണ്, വെള്ളം ഊറ്റുകയാണ്, മണൽ കൊള്ളയടിക്കുകയാണ്.
അതെ അതെ
അവർക്ക് വേണ്ടി അവരെന്ത് ചെയ്യണമെന്നതിനെ പറ്റി ഒരു ആക്ഷൻ പ്ലാനിൽ നമുക്ക് എന്തെങ്കിലും പറയേണ്ടതില്ലേ?
തീർച്ചയായിട്ടും വേണം. അതിനുവേണ്ടി ഇപ്പോൾ അർബൻ ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ഈ വർഷം ഒരു സംസ്ഥാന പദ്ധതിയുണ്ട്. കേന്ദ്ര സഹായം വൺ ടൈം സെൻട്രൽ അസിസ്റ്റൻസ് സ്കീമിൽ ഒരു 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 കോർപ്പറേഷൻ മാത്രം, തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രം എടുത്തിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കാനുള്ള ഒരു ഉദ്ദേശമുണ്ട്.
ഇത് ഈ ദൃശ്യങ്ങളിൽ കണ്ട പ്രശ്നങ്ങൾ, നമ്മൾ നമ്മുടെ വീടുകൾ നമ്മൾ എങ്ങനെയാണ് പണിയുന്നത്, അതിൻ്റെ മതിലെങ്ങനെയാണ് കെട്ടുന്നത്, ആ ഓരോ മുറിക്കകത്തും വെക്കുന്ന എയർ കണ്ടീഷണറുകളുടെ എണ്ണത്തിൽ, നമ്മൾ വാങ്ങുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടോ, നമ്മൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് പാവുന്ന കോൺക്രീറ്റ് ബ്രിക്സിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോ, നമ്മൾ സഞ്ചരിക്കുന്ന വാഹനത്തിൽ എത്ര പേർ സഞ്ചരിക്കണം എന്നതിനെപ്പറ്റി എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോ, നമ്മുടെ പബ്ലിക് സർവീസ് വെഹിക്കിൾസിൻ്റെ ഉപയോഗം കൂട്ടുന്നതിന് നമുക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ, ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണ്ടേ? കാലാവസ്ഥാ വ്യതിയാന വകുപ്പെങ്കിലും അത്തരം കാര്യങ്ങൾ ആലോചിക്കണ്ടേ?
അതൊരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ചോദ്യമാണ്, ഉത്തരം മുട്ടിക്കുന്നൊരു ചോദ്യമാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇടവരുന്നില്ല എന്ന് ഒരു അഭിപ്രായം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ സജഷൻസ് എല്ലാം തീർച്ചയായും സ്വാഗതാർഹം തന്നെയാണ്. ചെയ്യുന്നതിന് നന്നായിരിക്കും.
ശ്രീ C.R. Neelakandan, കാലാവസ്ഥാ വ്യതിയാന വകുപ്പിൻ്റെ ഡയറക്ടർ, സത്യം പറഞ്ഞാൽ Kerala ത്തിലെ ഇക്കാര്യങ്ങൾ ചെയ്യേണ്ട ആൾ. പക്ഷേ അദ്ദേഹവും പറയുന്നത് അദ്ദേഹത്തിൻ്റെ നിസ്സഹായതയെ പറ്റിയാണ്.
ഗവൺമെൻറ് പറയും വ്യക്തികൾ ചെയ്യേണ്ട കാര്യം, വ്യക്തികൾ പറയും ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം. ഇതിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. അത് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ചെയ്യേണ്ടത് ഗവൺമെൻറ് ചെയ്യുക തന്നെ വേണം. ഗവൺമെൻറ് വ്യക്തി ചെയ്യേണ്ട കാര്യം പോലും നിയന്ത്രിക്കേണ്ടത് ഗവൺമെൻറ് ജോലിയാണ്. അതാണ് ഗവൺമെൻറ്റുകൾ. ഇപ്പോൾ അമേരിക്കയിൽ വാഹനം നഗരത്തിൽ പ്രവേശിക്കുന്ന വാഹനം ഇന്ന ദിവസം ഇന്ന വാഹനങ്ങളെ കയറാവോന്ന് നിയന്ത്രിക്കാമെങ്കിൽ അത് തിരുവനന്തപുരത്തും കൊച്ചിയിലും ഏർപ്പെടുത്താൻ Kerala ത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ പോളിസിയും ഇത് പറഞ്ഞു.